മറ്റേ ബാത്റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഫോൺ കളിക്കാം. ഈ ബാത്റൂമിലേക്ക് ഫോണോണ്ട് പോണ ശീലം ആർക്കൊക്കെ ഉണ്ടെന്ന് കമന്റ്. ഷാക്കിറുണ്ടോ ഫോണോണ്ട് പോണത്? അതിന്റെ രാജാവാണ് ബാക്ക് കിടക്കുന്നത് ഗൈസ്. കാരണം ഇയാള് 2 മണിക്കൂറൊക്കെ ബാത്റൂമിലേക്ക് പോകും, എന്താ ഫോൺ കളിച്ചിരിക്കുക. എനിക്ക് സ്വഭാവമുണ്ട്, ഫോണോണ്ട് ബാത്റൂമിൽ പോയിരിക്കണ സ്വഭാവമുണ്ട്.
അപ്പോൾ ഈ ഒരു വ്യക്തിനെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മല്ലു ഫാമിലിത്തെ സുജിനാണ്. അപ്പോൾ മല്ലു ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി വ്ളോഗറാണ്, വ്ളോഗൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിലത്തെ സുജിനാണ് ഇപ്പോൾ ഈ ഒരു സംസാരിച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുജിൻ ഇപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, പൊന്നൂസ് എന്തൊക്കെ എന്തോ ഒരു കോഴ്സ് പഠിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ ആയിട്ട് അവരൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിനെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ ഈ സുജിൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ സുജിന് പറയണ ചില കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റണില്ല. നമ്മളിപ്പോൾ ഓൻ പറയണത് എല്ലാം ശരിയെന്ന് പറയണില്ല, എന്നാൽ ഓൻ പറയണത് എല്ലാം തെറ്റെന്നും നമ്മൾ പറയണില്ല, ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം സുജിന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊക്കെ പറയലില്ല, ഇപ്പോൾ ഈ അഹങ്കാരത്തിന് കയ്യും കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് നമ്മളൊക്കെ പറയില്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ വന്ന വഴികൾ, അല്ലെങ്കിൽ നമ്മൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ കൂടി കഷ്ടപ്പാടുകൾ കൂടെയാണ് ഈ കഷ്ടതകളൊക്കെ അനുഭവിച്ച് വന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മറന്നിട്ട് കയ്യിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് അഹങ്കാരം കാട്ടണ ഒരു ചിലരൊക്കെ സ്വഭാവങ്ങളുണ്ടാവും. കുറച്ച് പൈസയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് അഹങ്കാരം കാട്ടണത്. എന്നാൽ അതൊന്ന് കണ്ടു നോക്കി, അതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ബാത്റൂമിലേക്ക് ഫോണോണ്ട് പോണ ശീലം ആർക്കൊക്കെ ഉണ്ടെന്ന് കമന്റ്. ഷാക്കിറുണ്ടോ ഫോണോണ്ട് പോണത്? അതിന്റെ രാജാവാണ് ബാക്ക് കിടക്കുന്നത് ഗൈസ്. കാരണം ഇയാള് 2 മണിക്കൂറൊക്കെ ബാത്റൂമിലേക്ക് പോകും, എന്താ ഫോൺ കളിച്ചിരിക്കുക. എനിക്ക് സ്വഭാവമുണ്ട്, ഫോണോണ്ട് ബാത്റൂമിൽ പോയിരിക്കണ സ്വഭാവമുണ്ട് ഗൈസ്. എത്ര വീഡിയോ ആണെന്നറിയോ? Mallu Family Fake കളിച്ചു, മല്ലു ഫാമിലി സർട്ടിഫിക്കറ്റ് ഫേക്ക് കാട്ടി. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും കുഞ്ഞു കുഞ്ഞു ചാനലുകള് ഒക്കെ 500 1000 ഒക്കെ അതുപോലെ മറ്റേ 2500 3000 സബുള്ള ചെറിയ ചെറിയ ചാനലുകളാണ് ഇങ്ങനെ ചെയ്യണത്. കാരണം മല്ലു ഫാമിലി എന്ന് പറയുമ്പോ അത് അറിയാതിരിക്കാൻ ആർക്കും വഴിയില്ല. കാരണം അത്രയും വിവാദങ്ങൾ ഉണ്ടാക്കി കയറി വന്നതാണ്. അല്ല ചക്കരെ ആണ്, അത്രയും വിവാദം എനിക്ക് തോന്നുന്നു നമ്മളത്ര വിവാദം ഉണ്ടാക്കിയ വേറൊരു ഫാമിലി വ്ളോഗേഴ്സ് വേറെ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ 8 ലക്ഷം 3 വട്ടം അടിച്ച ആളാണ് ഞാൻ. ലോകത്തിൽ തന്നെ അങ്ങനത്തെ ഒരു വ്ളോഗർ വേറെ ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. 2 ദിവസം മുന്നേ പൊന്നൂസിന്റെ ഒരു വീഡിയോ, ഒരു എന്തോ ഒരു കുട്ടി ഒരു 400 സബുള്ള ഒരാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ആ വീഡിയോ ഞാൻ നോക്കിയപ്പോ അവർക്ക് അതിന് 30K views, 400K സബ്ബേ ഉള്ളൂ, പക്ഷെ 30K views. അപ്പൊ ഞാൻ പറയാണ്, അന്ന് വന്നപ്പോ തന്നെ ഈ ചെറിയ ചെറിയ കുഞ്ഞു ചാനലുകള് തുടക്കം കുറിക്കുന്ന ആൾക്കാര്, ഓരോ പുതിയ പുതിയ ആൾക്കാർ പോലും കൂടി ചാനൽ തുടങ്ങുന്നത് മല്ലു ഫാമിലിയിൽ വെച്ചിട്ടാണ്. നിങ്ങള് ഇപ്പൊ പൊന്തി വന്നിട്ടുള്ള, ഞാൻ ചാനലിന്റെ പേരൊന്നും പറയില്ല, ഇപ്പൊ പൊന്തി വന്നിട്ടുള്ള കുറെ ആൾക്കാരെ വീഡിയോസ് നിങ്ങളൊന്ന് അടിയിക്ക് നോക്കി നോക്കി നോക്കുക, അതിൽ മല്ലു ഫാമിലി വീഡിയോസ് ആണ് കൂടുതൽ.
നെഗറ്റീവാണ് പറഞ്ഞ അത് റീച്ചാണ്.
കണ്ടില്ലേ എല്ലാവരും സുജിൻ പറഞ്ഞ അവൻ്റെ ഒരു പ്രസ്താവന കണ്ടില്ലേ? പക്ഷേ ഇതിൽ കണ്ടില്ലേ, ചില കാര്യങ്ങളൊന്നും നമുക്ക് യോജിക്കാൻ പറ്റണില്ല. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലിപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറയണത്, ഇങ്ങനെ ഒരു മല്ലു ഫാമിലി എന്ന് പറയുമ്പോൾ അതൊരു ഒരുവിധം കണ്ട 1 മില്യൺ സബ്സ്ക്രൈബൊക്കെ ഉള്ള, 1 മില്യൻ്റെ മുകളിൽ സബ്സ്ക്രൈബുള്ള ഒരു ചാനലാണത്. അപ്പോൾ എത്രത്തോളം ആൾക്കാരേക്കാണ് അത് എത്തുന്നത്, അതേപോലെ തന്നെ എത്രങ്ങാനും ഫാമിലികളാണ് കാണുന്നത്. എന്നിട്ടിപ്പോൾ അവൻ പറയണ അന്തസ്സോടെ പറയാണ്, അത് ബാത്റൂമിലേക്കൊക്കെ പോകുമ്പോൾ 2 മണിക്കൂറൊക്കെ ബാത്റൂമിലേക്ക് ഇപ്പോൾ മൊബൈൽ കൊണ്ടുപോകും, എന്നിട്ട് ബാത്റൂമിൽ 2 മണിക്കൂറൊക്കെ മൊബൈൽ നോക്കിയിട്ട് ഇരിക്കും എന്നൊക്കെയാണ് അവൻ പറയണത്. എന്നിട്ട് ഓനത് അഭിമാനത്തോടെയാണ് അത് പറയണത്. എന്നിട്ട് അത് ഒപ്പമുള്ളവനോട് ചോദിക്കുമ്പോഴോ അപ്പോൾ ഓനും അതേമാതിരി തന്നെ തരാം, 2 മണിക്കൂറൊക്കെ ഓനും ബാത്റൂമിലേക്ക് മൊബൈൽ ഫോണൊക്കെ കൊണ്ടുപോകത്രേ. ഇവരൊക്കെ എന്തിനാണ് മൊബൈൽ ഫോണൊക്കെ ബാത്റൂമിൽ കൊണ്ടുപോകണമെന്ന് നമുക്കറിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിവരമില്ലായ്മ, അതായത് വിവരമില്ലാത്തത് വലിയൊരു കുറ്റമായിട്ടൊന്നും നമ്മൾ കാണില്ല. പക്ഷേ വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കണമെന്നറിയില്ല. അതൊക്കെ ഇതേപോലെ ഉള്ളവരാണ്. ഇവരൊക്കെ എന്ത് മെസ്സേജാണ് അപ്പോൾ ഈ സമൂഹത്തേക്ക് ഈ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനും മെസ്സേജൊക്കെ ഇങ്ങനെ ഇവർ കൊടുക്കണത്? അതൊന്നല്ല ഇപ്പോൾ നമ്മൾ പറയാൻ വന്നത്. പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ പറയണുണ്ട്, സുജിന് പറയണുണ്ട്, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങളിങ്ങനെ വരുന്നത്. അതേമാതിരി ഞങ്ങളെന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെടുത്ത് പൊക്കിക്കൊണ്ട് വന്ന് എന്താ അത് മാത്രം നിങ്ങൾ കാണുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന തെറ്റ് മാത്രം നിങ്ങൾ ചൂണ്ടിക്കാട്ടണമെന്നൊക്കെ അവൻ തന്നെ എടുത്ത് പറയണു. അപ്പോൾ സുജിനെ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആൾക്കാരെ പറ്റിക്കണതാണ് ചെയ്യണത്. ചില വ്ളോഗൊക്കെ നമ്മൾ കണ്ടുക്കണു, അതിൽ ഒന്ന് രണ്ടെണ്ണം എടുത്ത് പറയാനുണ്ട്. അതെന്താ വെച്ചാൽ നിങ്ങൾ ഈ ചെയ്യണത് മറ്റുള്ളവരെ എന്താണ് പൊട്ടന്മാരാക്കി കൊണ്ടുള്ള ചില വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൽ അതിലത്തെ ഫസ്റ്റ് തന്നെ പറയണത് എൻ്റെ പൊന്നൂസിനെ എൻ്റെ വൈഫിനെ എന്താണ് ഒളിപ്പിച്ച് വെച്ച് അല്ലെങ്കിൽ വേറെ എവിടേക്കോ മാറ്റിയിട്ട് ഞങ്ങൾ തമ്മിൽ വേർപിരിയാൻ പോവുകയാണ്, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ്, അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി അല്ലെങ്കിൽ കേസായി കോടതി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് വീഡിയോസ് കിട്ടിയിരുന്നു. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ തമ്മിൽ എന്താണ്, നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്ന് നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ നിൻ്റെ വിവാദങ്ങളും പ്രശ്നങ്ങളും എന്ന് പറഞ്ഞാൽ തന്നെ നീ തന്നെ നിൻ്റെ തമ്പലൈനിൽ നീ തന്നെ ടൈപ്പ് ചെയ്ത് വെച്ചുകൊണ്ടു എന്താണ് പൊന്നൂസിൻ്റെ അവിഹിതം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യോടെ പൊക്കി ആന ചേനെന്ന് പറഞ്ഞിട്ട് നീ തന്നെ തമ്പലൈനിൽ എഴുതിയിട്ട് എന്ത് ചെയ്തേക്കണു, നീ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കണു. ഇതൊക്കെ എന്താ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നല്ലേ നിങ്ങൾ? ഈ കണ്ടുകൊണ്ടിരിക്കണ ജനം ഇത്രയും സബുള്ള നീ, 1 മില്യൺ സബുള്ള നീ അത്രയും ജനങ്ങളെന്താ പൊട്ടന്മാരാക്കുന്നല്ലേ? അപ്പോൾ അത് ചൂണ്ടിക്കാട്ടി വരുന്നവരെ അല്ലെങ്കിൽ അതിനെതിർത്ത് പറയണവരൊക്കെ എന്താണ് നിൻ്റെ മുമ്പിൽ എന്താണ് നെഗറ്റീവ് പറയണവർ അല്ലെങ്കിൽ നിങ്ങളൊക്കെ കുറ്റം പറയണത് എന്നൊക്കെയാണ് നീ പറയണത്. അപ്പോൾ അതിൽ തന്നെ ഇജ്ജ് എടുത്ത് എടുത്ത് പറയണുണ്ട്, ഞാൻ ഇത് പൊന്നൂസ് അല്ലെങ്കിൽ പൊന്നൂസ് ഇതിൻ്റെയൊക്കെ ഈ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഇഷ്യൂ ഒക്കെ ആക്കിയിട്ട് ചില ചാനലുകൾ വരും. അതും ചില ചാനലുകൾ എന്ന് പറഞ്ഞാൽ അതിൽ കുഞ്ഞു കുഞ്ഞു ചാനലുകൾ, അതായത് ഒരു 10 സബ്സ്ക്രൈബ് ഉള്ളവർ അല്ലെങ്കിൽ 20 സബ്സ്ക്രൈബ് അല്ലെങ്കിൽ 100 സബ്സ്ക്രൈബൊക്കെ ഉള്ളവരൊക്കെ ഇപ്പോൾ ഞങ്ങളെ മല്ലു ഫാമിലിയുടെ പേരും വെച്ചിട്ടൊക്കെയാണ് തമ്പിലൈനും കാര്യങ്ങളൊക്കെ ഇട്ട് വീടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കര റീച്ചിലേക്കാണ് പോകുകയാണ്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ചാനലുകൾ 10, 20, 50, 400 സബ്സ്ക്രൈബ് ഉള്ളവരൊക്കെയാണ് ഇപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇടണത് എന്നൊക്കെ നിങ്ങനെ ഇടക്കിടക്ക് എടുത്ത് അങ്ങനെ പറയുന്നുണ്ട്. അല്ല, എനക്കെന്താ ഈ ഒരു ചെറിയ ചാനലുകളോടൊക്കെ ഒരു പുച്ഛം? ഒരു 100-ഓ 200-ഓ 300-ഓ ഒക്കെ സബ്സ്ക്രൈബ് ഉള്ള അല്ലെങ്കിൽ ഒരു 10 സബ്സ്ക്രൈബൊക്കെ ഉള്ള ആൾക്കാരോടൊക്കെ എന്താ എനിക്ക് ഇത്ര പുച്ഛം വരുന്നത്? അല്ല, എനിക്ക് എന്നോട് ചോദിക്കാം, ഇപ്പം എനിക്ക് ശരിയാണ് 1 മില്യൻ്റെ മുകളിൽ സബ്സ്ക്രൈബ് ഉണ്ട്, ശരിയാണ്, ഓക്കെ. കുറേ കാലമായി നീ അത് ഈ ഒരു യൂട്യൂബ് ചാനലുകൊണ്ട് തുടത്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ഇജ്ജ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ യൂട്യൂബ് ചാനൽ തുടത്തി ഫസ്റ്റ് തന്നെ ഇജ്ജ് ചാനൽ തുടത്തിയാൽ തന്നെ എനിക്കെന്താ 1 മില്യൺ സബ്സ്ക്രൈബ് എനിക്ക് വന്നിക്കണു? ഇല്ല. നീയും ഇതുപോലെ തന്നെ 1, 2, 4, 10 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സബ്സ്ക്രൈബറും കൂട്ടി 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 വന്നിട്ട് തന്നെയാണ് ഇത് 500-ലേക്കും 1000-ലേക്കും 10,000-ലേക്കും ഒക്കെ എത്തിക്കണത്. ഇപ്പോൾ 1 മില്യണിൽ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഇജ്ജ് എന്താണ് വന്ന വഴി മറക്കരുത്. ഇജ്ജ് പണ്ട് കാലം ചെയ്തിരുന്നതും ഇജ്ജ് പണ്ട് യൂട്യൂബിൽ സംസാരിച്ചിരുന്നതും അതൊന്നുമല്ല ഇപ്പം ഇങ്ങനെ മാറി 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 വന്നുകൂടും. ശരിയാണ്, കയ്യിൽ കുറച്ച് പൈസയൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് നീ എന്ത് ചെയ്യാണ്, ഈ വരുന്ന ചെറിയ ചെറിയ ചാനൽ യൂട്യൂബേഴ്സുകൾ, അതായത് പുതിയ പുതിയ ചാനലുകൾ തുടത്തുന്നവരെയൊന്നും ഇജ്ജ് അങ്ങനെ അധിക്ഷേപിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ തലയുടെ മുകളിൽ കയറിയിട്ട് അവരെങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനക്ക് ഒരു പുച്ഛം ചെറിയ ചെറിയ ചാനലുകളെ, അത് 100, 200, 300, 400 സബുള്ളവരൊക്കെ എനക്കെന്താ ഇത്ര ഭയങ്കര പുച്ഛം?